Would be remiss if I did not specifically welcome Dr. Sreedharan, who is one of
kerala ത്തിന്റെ സ്വപ്ന പദ്ധതിയായ കൊച്ചി മെട്രോ വലിയ കാലതാമസമില്ലാതെ യാഥാർത്ഥ്യമായപ്പോൾ മറ്റൊരു പദ്ധതി പൂർത്തിയായതിന്റെ ആത്മസംതൃപ്തിയിലായിരുന്നു DMRC മുഖ്യ ഉപദേഷ്ടാവ് E Sreedharan. താൻ പഠിച്ച സർക്കാർ സ്കൂളിനു വേണ്ടി 2 ക്ലാസ് മുറികൾ നിർമ്മിച്ചു നൽകിയ ശേഷമാണ് metro man കൊച്ചിയിലെത്തിയത്. പട്ടാമ്പിക്കടുത്തുള്ള ചാത്തന്നൂർ ഗവൺമെന്റ് LP സ്കൂളിലെ പുതിയ ക്ലാസ് മുറികളുടെ നിർമ്മാണം പൂർത്തിയായതാകട്ടെ വെറും 2 മാസം കൊണ്ടും. കഴിഞ്ഞ 9 വർഷത്തോളമായി എല്ലാ തിരക്കുകൾക്കിടയിലും ശ്രീധരൻ തന്റെ ആദ്യ വിദ്യാലയത്തിൽ എത്താറുണ്ട്. 2 ലക്ഷം രൂപയുടെ എൻഡോമെന്റും നിർധനരായ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും അദ്ദേഹം നൽകി വരുന്നു. മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന സ്കൂളിൽ കുട്ടികളുടെ എണ്ണം വർദ്ധിച്ചതോടെ കഴിഞ്ഞ വർഷം ഡിവിഷനുകളുടെ എണ്ണവും കൂട്ടേണ്ടി വന്നു. എന്നാൽ അതിനാവശ്യമായ ക്ലാസ് മുറികൾ സ്കൂളിൽ ഇല്ലായിരുന്നു. ഇതറിഞ്ഞ E Sreedharan DPIയെ നേരിട്ട് കണ്ടതോടെ ക്ലാസ് മുറികൾ നിർമ്മിക്കാനായി 20 ലക്ഷം രൂപ അനുവദിക്കാൻ ധാരണയായി. നിർമ്മാണ ചുമതല DMRCയെ ഏൽപ്പിക്കണമെന്ന് മാത്രമായിരുന്നു ശ്രീധരൻ മുന്നോട്ട് വെച്ച ആവശ്യം. DMRC വഴി ഈ പ്രവൃത്തി ചെയ്യാനുള്ള അനുമതി സാങ്കേതിക കാരണങ്ങളാൽ സർക്കാർ ഉദ്യോഗസ്ഥർ നിഷേധിച്ചു. ഇതിനെ തുടർന്ന് 2 മാസം മുൻപ് ശ്രീധരൻ ധനമന്ത്രി ഡോക്ടർ തോമസ് ഐസക്കിനെ നേരിട്ട് കണ്ടു. സാങ്കേതിക തടസ്സം മറികടക്കാൻ മന്ത്രിസഭാ യോഗത്തിൽ വിഷയമെത്തിച്ച് സർക്കാർ തീരുമാനം മാറ്റിയെടുത്തു. നിർമ്മാണ ചുമതല DMRCക്ക് ലഭിച്ച ദിവസം തന്നെ നിർമ്മാണവും തുടങ്ങി.
DMRCക്ക് നിർമ്മാണ ചുമതല കിട്ടിയ ദിവസം മുതൽ തന്നെ വിദ്യാലയത്തിലെ മാർച്ച് അവസാനം ഏപ്രിൽ ആദ്യ വാരത്തോടു കൂടിയിട്ട് തുടക്കത്തിൽ തന്നെ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ ആരംഭിച്ചു. അവിടുന്ന് അങ്ങോട്ട് ഒരു ദിവസം പോലും ഒരു തടസ്സം വരാതെ DMRCയുടെ ഉദ്യോഗസ്ഥന്മാരുടെ പ്രത്യേക മേൽനോട്ടത്തിൽ പണിക്കാർ ഇതിൻ്റെ പണി പൂർത്തിയാക്കി. ഞങ്ങളുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കത് വലിയൊരു നേട്ടമായിട്ടാണ്. ഒരിക്കലും ഇത്ര ക്വിക്കായിട്ട് ഒരു ബിൽഡിംഗ് വർക്കും നടക്കാറില്ല.
വേനലവധി കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴേക്കും പുതിയ ക്ലാസ് മുറികൾ കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് കുട്ടികൾ.
സ്കൂൾ പൂട്ടിയപ്പോൾ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ എന്ത് വെക്കേഷൻ കഴിഞ്ഞ് വരുമ്പോൾ 2 ക്ലാസ് ഞങ്ങൾക്ക് കിട്ടി. ഇത് പണി ഇതൊക്കെ ഈ ശ്രീധരൻ എന്ന ആളാണ്, മേനോൻ സാറാണ്. എന്നാൽ ഞങ്ങൾക്ക് 2 ക്ലാസ് കിട്ടി.
എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, ക്ലാസ് അല്ലേ.
മെട്രോ തിരക്കുകൾക്കിടയിലും ക്ലാസ് മുറികളുടെ നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ ശ്രീധരൻ നേരിട്ടെത്താറുണ്ടായിരുന്നു. നിർമ്മാണം പൂർത്തിയായ വിവരം E Sreedharan നേരിട്ടെത്തി അറിയിച്ച കാര്യം ധനമന്ത്രിയും ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരുന്നു.
വമ്പൻ പദ്ധതികൾ ഏറ്റെടുത്ത് വിജയിപ്പിച്ച മെട്രോമാനെ വ്യത്യസ്തനാക്കുന്നത് അധികമാരും അറിയാത്ത ഇത്തരം ചില കാര്യങ്ങൾ കൂടിയാണ്. അരുൺ കിഷോറിനൊപ്പം അർജുൻ മട്ടന്നൂർ, Mathrubhumi news, ഒറ്റപ്പാലം.